Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ മൺഡേ മുതൽ നമ്മുടെ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ എല്ലാം നമ്മുടെ വൺ ഓ വൺ ഓ ക്ലോക്കിന് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക. ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോയുടെ ഒരു സ്പെഷ്യൽ നമുക്ക് മൂന്നാല് പേർക്ക് ഗിഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഓണക്കോടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഓണത്തിൻ്റെ ആ ടൈമിൽ നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനോ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഓണം കഴിഞ്ഞൊന്ന് ഫ്രീ ആയപ്പോഴാണ് നമ്മൾ വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഓണക്കോടി ലേറ്റ് ആയിട്ടുള്ളൊരു ഓണക്കോടിയാണ്. അപ്പോൾ നമ്മൾ നാല് പേർക്കാണ് നമ്മൾ ഓണക്കോടി കൊടുക്കുന്നത്. ഒന്ന് തന്നെ വരുന്നത് നമ്മൾ ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ട് നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ വീക്കിലി തന്നെ നമ്മുടെ നിന്ന് ഇങ്ങനെ വാങ്ങുന്ന ഒരാളാണ് പാർവതി എ കെ. നമ്മൾ നേരത്തെ മീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എറണാകുളംകാരിയാണ്. അപ്പോൾ നമുക്ക് ഈ അഡ്രസ്സ് ഇവിടെ എല്ലാവർക്കും കാണാൻ പാടമാണ്, ഈ പേരും ഈ അഡ്രസ്സും. പക്ഷേ ഏറ്റവും കൂടുതൽ എല്ലാവരും എഴുതിയിട്ടുള്ളതും നോക്കി നമ്മളിപ്പോൾ നമുക്ക് ചില പേരുകൾ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും വരുമ്പോൾ നമ്മളത് സ്ട്രൈക്ക് ചെയ്യിക്കും. അങ്ങനെ ഒരു പേരാണിത്. അപ്പോൾ ഹാപ്പി ഓണം. നമുക്ക് അപ്പോൾ ഒന്നും പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇത്തിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ പാർവതിക്കാണ് ഓണക്കോടി വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഓൺലൈൻ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുള്ള ആളെന്ന രീതിയിൽ. പിന്നെ നമ്മുടെ ഷോപ്പിൽ എന്ന് വെച്ചാൽ ഈ ഓണം ടൈമിൽ നമ്മുടെ ആ ഒരു ഓണത്തിൻ്റെ പർച്ചേസിങ് എല്ലാവരും ചെയ്തില്ലേ, എന്ന് വെച്ചാൽ നമ്മുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യമായിട്ടാണ് ആളെ മീറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആളെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എപ്പോഴും ഷോപ്പിൽ വരാറുണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ആളെ. അപ്പോൾ സിമ്മി എന്നാണ് പേര്. ആള് നമ്മുടെ കളവങ്കോടം ആണ്, സ്വദേശം കളവങ്കോടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ മീറ്റ് ചെയ്തിരുന്നു ആളെ, ഞാൻ പരിചയപ്പെട്ടു, കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അപ്പോൾ ആൾക്കുള്ള ഗിഫ്റ്റാണിത്. പിന്നെ നമുക്ക് വേറൊരാളുണ്ട് നമ്മുടെ അടുത്തുനിന്ന് ഷോപ്പിൽ തന്നെ. ഇപ്പോൾ ഓഫ് സീസൺ പറ്റും, നമ്മുടെ ഈ ഓണം അല്ലാണ്ട് ഓഫ് സീസൺ ഉണ്ടാവും. നമ്മുടെ ബാക്കിയുള്ള മാസങ്ങളിൽ ആഴ്ച തന്നെ ഓരോ കുർത്തി അല്ലെങ്കിൽ ലേറ്റസ്റ്റ് എന്ത് വന്നാലും ഓടി വന്നെടുക്കുന്ന ഒരാളുണ്ട്, വിദ്യ അജേഷ്. ആൾക്കും നമ്മളൊരു ഓണക്കോടി കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊന്നും നമ്മ ഈ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ആർക്കും അറിയത്തില്ല കേട്ടോ നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്ന്. നമ്മൾ ചിലപ്പോൾ ഇത് അയച്ചു കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരാളുടെ മാത്രം അഡ്രസ്സ് ഇല്ലായിരുന്നു, അപ്പോൾ അയാളെ മാത്രം നമ്മൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ അഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വിദ്യയാണ് കേട്ടോ വരുന്നത്. വിദ്യ എന്നൊക്കെ വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ ഈ ലേഡീസിനോട് എനിക്ക് ഭയങ്കര ഒരു ബഹുമാനമാണ്. ഈ ലേഡീസിനോട് എല്ലാവരോടും വെച്ചാൽ വെച്ചാൽ എല്ലാവരും ഓൺ വർക്കിംഗ് ആണ്. വർക്കിംഗ് ഉള്ള ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം അപ്പം തന്നെ പർച്ചേസ് ചെയ്യാനുള്ള പൈസ ഉണ്ടാവും. വെച്ചാൽ അവരുടെ ഇഷ്ടം. പെൺകുട്ടികൾ എപ്പോഴും ചിലപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഒത്തിരി, ഞാൻ ഇപ്പോൾ ഒരു നാല് വർഷമായിട്ടുണ്ട് ഈ ലേഡി മോഡുമായിട്ട് ഞാൻ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ പർച്ചേസിങ്ങിന് വരുമ്പോൾ ചില കുട്ടി പെൺകുട്ടികൾ ഇപ്പോൾ ഹസ്ബൻഡായിട്ട് വന്നവരുണ്ടാവും, അച്ഛനായിട്ട് വന്നവരുണ്ടാവും, ബ്രദറായിട്ട് വന്നവരുണ്ടാവും. അപ്പോൾ ചില പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചിലപ്പോൾ കൂടെ വരുന്ന ആൾക്ക് ഇഷ്ടപ്പെടാതെ എടുക്കാതെ പോകുന്ന ഒത്തിരി കസ്റ്റമർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടം, നമ്മളല്ലേ വെയർ ചെയ്യുന്നത്, അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ധരിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് ഞാൻ പല ഫേസിൽ, പല പെൺകുട്ടികളുടെയും ഫേസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ നമ്മൾ ഇവരുമായിട്ടൊക്കെയാണല്ലോ കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ഈ പാർവതിയൊക്കെ ആണെങ്കിൽ അപ്പോൾ ഓൺ the സ്പോട്ടിൽ പേയ്മെൻറ്റ് ഇടുക. പക്ഷെ അവരുടെ ഓൺ ഒരു എന്താണ് അവരുടെ ഒരു എന്താണ് ഞാൻ പറയാ, എനിക്ക് അതിന് പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്നുവെച്ചാൽ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ടത് സ്വന്തമായിട്ടൊരു ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നമുക്ക് നിൽക്കണം, നമ്മൾ സ്വതന്ത്രരാകണം. നമുക്ക് ഒരു ഒരു രൂപയാണെങ്കിൽ നമുക്ക് ആരോടും അതിനൊരു കണക്ക് പറയാൻ ഇടയാവരുത്. അങ്ങനെ രീതിയിലായിട്ട് ആകണം. പക്ഷെ എന്ത് കാരണത്താലും ചിലപ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിലും കുറച്ച് ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. അതിനോട് ഞാൻ നമ്മളിപ്പോൾ ജോലി ഇല്ലാത്തവർക്ക് നമ്മുടെ പരിചയത്തിലുള്ളവരോട് നമ്മൾ അന്വേഷിച്ചൊക്കെ കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒത്തിരി പേർക്ക്. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമായിരിക്കും നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ വരുമ്പോൾ. പിന്നെ നമുക്ക് അടുത്ത ആൾ വരുമ്പോൾ ആരാന്നു, ആര്യ വിഷ്ണു. ആര്യ വിഷ്ണു നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഗീവ് അവേയിലൊക്കെ വിന്നറായിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം ആയിട്ടുണ്ട്. നമ്മൾ ലേഡി മോണ്ട് ഗിഫ്റ്റൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ആര്യ വിഷ്ണുവിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ഗീവ് അവേ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറയും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ആ ഒരു രീതിയിലാണ് നമ്മൾ കുറച്ച് നാളത്തോട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഒരു കമൻറ്റ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല, ആളുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു ഓൺലൈനിൽ നമ്മളൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്ന രീതിയിലാണ് നമ്മൾ ആര്യ വിഷ്ണുവിന് നമ്മൾ ഓണക്കോടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഗീവ് അവേ ഒക്കെ മാക്സിമം ഇനി അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളുടെ സപ്പോർട്ട് ചെയ്യാത്തവർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് വരിക. നാല് പേരാണ് കേട്ടോ, നാല് പെൺപുലികളാണ്. അവരാണ് നമ്മുടെ ലേഡി ബോർഡിനെ ഈ ഓണത്തിൻ്റെ ഇതിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനി നമ്മൾ ലേഡി മോഡിൽ ഒത്തിരി ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ സമയത്ത് ഇതേപോലത്തെ ഒരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ okay, bye bye, thank you.